Justice Hema committee report കേരളത്തിലിപ്പോൾ എല്ലായിടത്തും ചർച്ച അതാണ്. മാധ്യമങ്ങൾ മുഴുവൻ ഇപ്പോൾ hema committee റിപ്പോർട്ടിന് പിറകെയാണ്. കാരണവുമുണ്ട്. ആരാണ് സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്നത്? താരരാജാക്കന്മാരാണ്. ഇന്നലെ വരെ എല്ലാവരും ഹൃദയത്തിൽ കൊണ്ടു നടന്ന അവരുടെ വീരകഥകൾ കേട്ട ആളുകൾ തന്നെയാണ് ഇപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. കാരണം താരരാജാക്കന്മാർ അവരുടെ താരസിംഹാസനത്തിൽ നിന്ന് താഴെ ഇറങ്ങുമോ അതില്ലെങ്കിൽ താഴെ വീഴുമോ എന്നറിയാനുള്ള ആകാംക്ഷ. സ്വാഭാവികമായും കോടതിയും ഇക്കാര്യത്തിൽ ഇടപെടാൻ തീരുമാനിച്ചിട്ടുണ്ട്. 10-ാം തീയതി പൂർണ്ണമായും റിപ്പോർട്ട് പൂർണ്ണമായും കോടതിയിൽ മുദ്രവെച്ച കവറിൽ നൽകണമെന്നാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. ആ നിർദ്ദേശം പാലിക്കുമെന്നും കോടതി എന്തു പറഞ്ഞാലും അതനുസരിച്ച് പ്രവർത്തിക്കുമെന്നും സർക്കാരും വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാരിന് ഒരു ദീർഘ നിശ്വാസം വിടാനുള്ള അവസരം. അതേസമയം പ്രതിപക്ഷത്തിന് കയ്യിൽ നിന്ന് ഒരു ആയുധം നഷ്ടപ്പെട്ടു പോയി എന്നും പറയേണ്ടി വരും. ഇതുവരെ പ്രതിപക്ഷം ഇത് ആയുധമാക്കി സർക്കാരിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം? 4.5 വർഷം ഈ റിപ്പോർട്ട് സർക്കാർ പിടിച്ചു വെച്ചു, ആ റിപ്പോർട്ടിന്മേൽ സർക്കാർ അടയിരുന്നു എന്ന്. 2019 ഡിസംബർ 31-നാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ജസ്റ്റിസ് hema committee സർക്കാരിന്. മുഖ്യമന്ത്രി പിണറായി വിജയനും അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി AK ബാലനും ചേർന്ന് ഏറ്റുവാങ്ങുന്നു 2019 ഡിസംബർ 31-ന്. ഏകദേശം 1.5 മാസം കഴിഞ്ഞ് ജസ്റ്റിസ് ഹേമ തന്നെ സർക്കാരിന് കത്ത് നൽകുന്നു. കൃത്യം തീയതി 2020 ഫെബ്രുവരി 19-ന്, 1.5 മാസത്തിന് ശേഷം. അതിൽ പറയുന്നത് പുറത്തുവിടരുത് റിപ്പോർട്ട്, ഇതിൽ മൊഴി നൽകിയവരുണ്ട്, മൊഴി നൽകിയവരുടെ പേരുകൾ പുറത്തു വരില്ല എന്ന ഉറപ്പിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ആ ഉറപ്പിലാണ് കമ്മിറ്റിക്ക് മുമ്പാകെ അവർ ഹാജരായി മൊഴി നൽകിയത്. അതുകൊണ്ട് റിപ്പോർട്ട് പുറത്തു വിടരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുറത്തു വിടുന്നു എങ്കിൽ സുപ്രീം കോടതിയുടെ ഗൈഡ് ലൈൻസ് പാലിക്കണം എന്നാണ് കത്തിൽ പറഞ്ഞത് എന്നാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ആരോപണം. എന്നാൽ അങ്ങനെയല്ല, പുറത്ത് വിടരുത് എന്നാണ് പറഞ്ഞത് എന്നാണ് സർക്കാരിൻ്റെ വാദം. ആ തർക്കം തുടരുന്നുണ്ട്. അതിൽ പിടിച്ചാണ് ഇപ്പോൾ സർക്കാരിനെതിരെ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുവാൻ പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം 2020 ഒക്ടോബർ 22-നാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ തീരുമാനം ഉണ്ടാകുന്നത്. അത് വിവരാവകാശ കമ്മീഷന്റെ ഭാഗത്തു നിന്നാണ്. റിപ്പോർട്ട് പുറത്ത് വിടരുത് എന്ന് വിവരാവകാശ കമ്മീഷൻ ഉത്തരവിടുന്നു. വിവരാവകാശ കമ്മീഷൻ അത്തരമൊരു ഉത്തരവിടാൻ കാരണം ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടുമാണ്. എന്ന് വെച്ചാൽ കത്ത് നൽകുന്നത് 2020, ജസ്റ്റിസ് ഹേമ കത്ത് നൽകുന്നത് 2020 ഫെബ്രുവരി 19 എന്ന് വെച്ചാൽ റിപ്പോർട്ട് സമർപ്പിച്ചതിന് 1.5 മാസത്തിന് ശേഷം. അത് കഴിഞ്ഞ് 7 മാസത്തിന് ശേഷമാണ് 2020 ഒക്ടോബർ 22-ന് റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന് വിവരാവകാശ കമ്മീഷൻ പറയുന്നത്. അത് കഴിഞ്ഞ് 4 വർഷം കഴിഞ്ഞ് 2024 ജൂലൈ 7-ന് റിപ്പോർട്ട് ഭാഗികമായി പുറത്തുവിടാമെന്ന് വിവരാവകാശ കമ്മീഷൻ തന്നെ ഉത്തരവിടുന്നു. അതനുസരിച്ച് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ പ്രകാരമുള്ള റിപ്പോർട്ട് പുറത്തുവിടുന്നു. അതിന് ഹൈക്കോടതിയുടെ അംഗീകാരവും ലഭിക്കുന്നുണ്ട്. ഇവിടെ എവിടെയാണ് സർക്കാരിന് വീഴ്ച പറ്റിയത് എന്ന് മനസ്സിലാകുന്നില്ല. സർക്കാരിന് വീഴ്ച പറ്റിയത് എന്ന് പ്രതിപക്ഷം പറയുന്ന ഒരേയൊരു പോയിന്റ്, അത് ജസ്റ്റിസ് hema committee നൽകിയ കത്ത് വിശദീകരിച്ചു കൊണ്ടുള്ള അഭിപ്രായമാണ്. അതിൽ തർക്കമുണ്ട്, ആ തർക്കം നിലനിൽക്കുന്നുണ്ട്. അത് പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിലുള്ള തർക്കമാണ്. ഭരണപക്ഷത്തിൻ്റെ സർക്കാരിൻ്റെ വാദം വിവരാവകാശ കമ്മീഷൻ അംഗീകരിക്കുന്നുണ്ട്, അതിനുശേഷം ഹൈക്കോടതിയും അത് ശരിവെക്കുന്നുണ്ട്. അപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ആയുധം അവിടെ നഷ്ടപ്പെടുകയാണ്. എന്നിരുന്നാലും ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ട്, കേരളം ഏറെ ചർച്ച ചെയ്യുന്ന വിഷയമാണല്ലോ, ആ വിഷയം ഉയർത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെ ആഞ്ഞടിക്കാം എന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ DGPയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജബി മേത്തറുടെ നേതൃത്വത്തിൽ. അതുതന്നെ മറ്റൊരു വിവാദത്തിലേക്ക് പോവുകയും ചെയ്തിരുന്നു. ജെബി മേത്തർ നേരത്തെ ദിലീപിന് ആലുവയിൽ നൽകിയ സ്വീകരണവും ദിലീപിനോടൊപ്പം ചേർന്നെടുത്ത സെൽഫിയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. ദിലീപ് അന്ന് നടിയെ ആക്രമിച്ച കേസിൽ ജയിലിൽ കടന്ന് പുറത്തു വന്നതിന് ശേഷം ആലുവ നഗരസഭയിൽ നടന്ന പരിപാടിയിൽ ആലുവ നഗരസഭയുടെ 100-ാം വാർഷികത്തിലെ മുഖ്യാതിഥിയായി പങ്കെടുപ്പിക്കുന്നത് ആരെ? ദിലീപിനെ. ദിലീപ് അതിനു മുമ്പ് ജയിലിൽ കടന്ന് പുറത്തിറങ്ങിയതേയുള്ളൂ. അങ്ങനെ പുറത്തിറങ്ങിയ ദിലീപിനോടൊപ്പം സെൽഫി എടുത്ത ആളാണ് ജെബി മേത്തർ. ആ ജെബി മേത്തറാണ് ഇപ്പോൾ DGP ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത് എന്ന വിമർശനം സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. ആ സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ്, എന്ന് വെച്ചാൽ നടിയെ ആക്രമിച്ച സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ സർക്കാർ രൂപീകരിക്കുന്നത്, സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കുന്നതിനു വേണ്ടി. ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കണം എന്നാവശ്യപ്പെട്ടാണ് മഹിളാ കോൺഗ്രസ് മാർച്ച് നടത്തുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകുകയും ജെബി മേത്തർ ഒന്നും പറയാതെ ഓടി ഒളിക്കുന്നതും നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ പ്രതിപക്ഷത്തിന്റെ കയ്യിൽ കിട്ടിയ നല്ലൊരു ആയുധം തന്നെയാണ്. അവർക്കത് നന്നായി ഉപയോഗിക്കാൻ കഴിയുമായിരുന്നു എങ്കിൽ. പക്ഷേ അവർക്കത് കൃത്യമായി ഉപയോഗിക്കാൻ കഴിയില്ല. അവർക്ക് അവരുടേതായ പരിമിതികളുണ്ട്. അതാ ജെബി മേത്തറുടെ പേരിലൂടെ പുറത്തു വന്നത്. അതിനുശേഷം കോടതിയിലെത്തി. കോടതിയിലെത്തിയോടുകൂടി ഇനി എന്താണ് സർക്കാർ ചെയ്യുക? കോടതി തീരുമാനം വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിനെ ആശ്വസിക്കാൻ വക കിട്ടുകയും ചെയ്തു. സർക്കാരിനെ ഒന്നുകൂടി വരിഞ്ഞു മുറുക്കാം എന്നൊക്കെ കരുതിയാണ് കോടതിയിലേക്ക് കേസുമായി പോയത്. പക്ഷേ കോടതി ഈ പ്രശ്നത്തിൽ ഇടപെട്ടത് സർക്കാരിന് ആശ്വാസമായി. അതുതന്നെയാണ് സജി ചെറിയാൻ പറഞ്ഞതും. ഏതായാലും ആശ്വാസമായി എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല, ആ വാക്കുപയോഗിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. കോടതി പറയട്ടെ, കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തെക്കുറിച്ച് എനിക്ക് ഇനി എന്താണ് പറയാൻ കഴിയുക? കോടതി ഒരു തീരുമാനമെടുക്കട്ടെ, കോടതിയിൽ പറയേണ്ടത് കോടതിയിൽ പറയാം, കോടതി എല്ലാ വശവും കേട്ട് തീരുമാനമെടുത്ത് നിർദ്ദേശിക്കട്ടെ, ആ നിർദ്ദേശം ഞങ്ങൾ നടപ്പാക്കും.
എന്ന് വെച്ചാൽ കോടതിയുടെ മുന്നിലാണ് കാര്യങ്ങളുള്ളത്. പ്രതിപക്ഷത്തിന്റെ ആയുധം നഷ്ടപ്പെടുന്നു. പ്രതിപക്ഷവും സമരമായി രംഗത്ത് വന്നാൽ പറയാൻ കഴിയും, കോടതി തീരുമാനിക്കട്ടെ, കോടതി മുന്നിലല്ലേ പ്രശ്നമുള്ളത്, കോടതി മുന്നിലുള്ള പ്രശ്നത്തിൽ സംസ്ഥാന സർക്കാരിന് എന്ത് ചെയ്യാൻ കഴിയും എന്ന ചോദ്യം തിരിച്ചു ചോദിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയും. അപ്പോൾ ഇവിടെ വിജയിച്ചു നിൽക്കുന്നത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. സംസ്ഥാന സർക്കാരിനെ കുരുക്കിലാക്കാൻ കോടതിയിൽ പോയി അവസാനം തിരിച്ചടി നേരിടേണ്ടി വന്ന അവസ്ഥയിലാണ് പ്രതിപക്ഷമുള്ളത്, പ്രതിപക്ഷ നേതാവുള്ളത് എന്ന് പറയേണ്ടി വരും. ഏതായാലും സർക്കാർ വൃത്തങ്ങൾ നന്നായി ഒന്ന് ആശ്വസിക്കുന്നുണ്ടാകും, ദീർഘനിശ്വാസം വിടുന്നുണ്ടാകും. പ്രതിപക്ഷ നിരയിലാകട്ടെ നിരാശ പടർന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമേയില്ല. കാരണം അവർക്ക് കിട്ടിയ ഒരായുധം അപ്പോൾ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന കാഴ്ച. അതേസമയം സർക്കാർ ദീർഘനിശ്വാസം വിടുന്ന കാഴ്ച. ഇനിയിപ്പോൾ സർക്കാരിന് മുമ്പിലുള്ളത് കോൺക്ലേവാണ്. കോൺക്ലേവ് തടയും എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കോൺക്ലേവ് വേണ്ടെന്ന് വെക്കും. സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചതാണ്. ഇനി ഏതായാലും ഇത് സംബന്ധിച്ച് കോടതി ഒരു തീരുമാനമെടുക്കട്ടെ, അതിനുശേഷം എന്ത് വേണമെന്ന് തീരുമാനിക്കാം എന്ന നിലയിലേക്ക് സർക്കാർ മാറുകയും ചെയ്താൽ സർക്കാരിൻ്റെ ഭാഗം ക്ലീനാവും. പ്രതിപക്ഷത്തിൻ്റെ ആയുധം നഷ്ടപ്പെട്ട അവസ്ഥ അതാണ് കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്. ഇനിയിപ്പോൾ ഈ പറയുന്നതിലൊന്നും കാര്യമില്ല എന്നാണ് പ്രതിപക്ഷ നേതാക്കൾ പറയുന്നത് എങ്കിൽ അവരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, മലയാള മനോരമ ഒന്ന് വായിച്ചു നോക്കുക എന്നാണ്. മലയാള മനോരമയിൽ കോടതിയുമായി ബന്ധപ്പെട്ട കേസിനെ കുറിച്ച് വന്ന വാർത്ത, ആ വാർത്തയിലെ ഒരു ഖണ്ഡിക പറയുന്നത് ഇങ്ങനെയാണ്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: നടപടിയെടുത്തില്ലെങ്കിൽ hema committee രൂപീകരിച്ചത് പാഴ്വേല, പൂർണ്ണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഹൈക്കോടതി എന്ന് പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ട്. ആ റിപ്പോർട്ടിന്റെ ഒരു പാരഗ്രാഫ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: അതേസമയം hema committee ജുഡീഷ്യൽ കമ്മീഷൻ അല്ലെന്ന് സർക്കാർ ചൂണ്ടിക്കാട്ടി. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റി പഠിക്കാനാണ് കമ്മിറ്റി വെച്ചത്. ഇതിൽ മൊഴി നൽകിയവർക്ക് മുന്നോട്ട് വരാൻ പറ്റാത്ത അവസ്ഥയാണ്. കമ്മിറ്റിയോട് പേര് പറയാൻ സർക്കാരിന് ആവശ്യപ്പെടാനാവില്ല. അതേസമയം hema committee ജുഡീഷ്യൽ കമ്മീഷൻ അല്ലെന്ന് സർക്കാർ ചൂണ്ടിക്കാട്ടി. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റി പഠിക്കാനാണ് കമ്മിറ്റി വെച്ചത്. ഇതിൽ മൊഴി നൽകിയവർക്ക് മുന്നോട്ട് വരാൻ പറ്റാത്ത അവസ്ഥയാണ്. കമ്മിറ്റിയോട് പേര് പറയാൻ സർക്കാരിന് ആവശ്യപ്പെടാനാവില്ല. അത് അവരെ ബുദ്ധിമുട്ടിലാക്കും. എല്ലാ പേരുകളും രഹസ്യമാണ്. സർക്കാരിന്റെ പക്കലും പേരുകളില്ല. എന്നാൽ ആരെങ്കിലും പരാതിയുമായി മുന്നോട്ട് വന്നാൽ നിയമ നടപടി എടുക്കാനാവുമെന്നും സർക്കാർ വ്യക്തമാക്കി. അതിനുശേഷം മലയാള മനോരമയുടെ റിപ്പോർട്ടർ പറയുന്നു, സർക്കാരിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുമെന്ന് അഭിപ്രായപ്പെട്ട കോടതി എന്നാൽ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അവഗണിക്കാൻ സാധിക്കുമോ എന്നും ചോദിച്ചു എന്നും. സർക്കാരിന്റെ ബുദ്ധിമുട്ട് കോടതിക്ക് മനസ്സിലാകുന്നുണ്ട്, അതാണ് കോടതി പറയുന്നത്. അപ്പോഴും ഇതൊക്കെ അവഗണിക്കാൻ കഴിയുമോ എന്ന ചോദ്യവും ചോദിക്കുന്നുണ്ട്. അവഗണിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് സർക്കാർ നിലപാട്. അതുകൊണ്ടാണ് ഇനി ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ തയ്യാറായത്, അതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. കോടതിയിൽ സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ, ആ കാര്യങ്ങൾ കോടതി അംഗീകരിക്കുന്നു എന്നർത്ഥം.